ഫില്ട്ടറിൻ്റെ സ്ക്രൂ മൊത്തം ഇളക്കി എയർ ഫിൽറ്റർ തുറക്കാൻ പോവുകയാണ് ഓ ഉണ്ടോ ഉണ്ടോ ഞാരിക്കുന്നുണ്ടോ പൊന്നെ ഈ ഫിലട്ടറുണ്ടോ മൊത്തം ബ്ലോക്കായി എല്ലാ ഹോളും അടങ്ങി ഹൈ ഫ്രണ്ട്സ് നമ്മളെ വാങ്ങുകൾ ഇടക്കിട്ട് ഇടയ്ക്കിട്ട് മൈലേജ് കുറയും പെട്ടെന്ന് മിസ്സിങ് വലുവ് കുറവ് അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തോ ചെയ്യും നമ്മളൊരു വർക്ക്ഷോപ്പിൽ കൊണ്ടു കൊടുക്കും അങ്ങനെയുള്ള പ്ലഗ് കാർബർ അങ്ങനെ ആവശ്യമില്ലാത്ത എല്ലാ വരികളാക്കി പണിയിട്ട് പോലും കറക്റ്റ് ആവാത്തവർക്ക് അത്ര നമുക്ക് എങ്ങനെ പരിഹരിക്കാം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ സാധാരണ വണ്ടിയുടെ എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യാൻ വഴി നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വേറൊരു സംഭവമാണ് ഇന്നത്തെ എയർ ഫിൽറ്റർ എന്നൊരു സംഭവം ഉണ്ട് എയർ ഫിൽറ്റർ അത് അത്യാവശ്യം നമുക്ക് എവിടെ നിന്നും ആർക്കും അറിയത്തില്ല ഇപ്പോൾ വർഷോപ്പിൽ പോയാൽ പോലും നമ്മൾ ചേഞ്ച് ചെയ്യാറില്ല കാരണം അവിടെ ചെന്ന് നമ്മൾ പറഞ്ഞാൽ എഞ്ചിൻ ഓയിൽ മാറണം ഓക്കെ അവർ എഞ്ചിൻ ഓയിൽ തരും എയർ ഫിൽറ്റർ എന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടിയുടെ വല സൈഡിലുള്ള ഒരു ഈ ഹെഡാണ് ഹെഡിനുള്ള കാർബേറ്റർ കാർബേറ്ററിന് ആവശ്യമുള്ള എയർ വലിക്കാൻ ഉപയോഗിക്കുന്ന സംഭവം ഒരു ഫിൽറ്ററാണ് ഇരിക്കുന്ന സ്ഥലം കാണിച്ചു തരാം ഉണ്ടോ ഇതാണ് എയർ എയർ ഫിൽറ്റർ എന്ന് പറയും ഈ സംഭവം ഇളക്കി കഴിഞ്ഞ അതിനകത്തൊരു ഉണ്ട് ഓരോ ട്രിപ്പ് എഞ്ചി മോയിൽ ചേഞ്ച് ചെയ്യുമ്പം നമ്മൾ അത് ഇളക്കിന്ന് യൂസ് ചെയ്ത് വാഷ് ചെയ്യുന്ന ടൈപ്പിൽ നിന്ന് വാഷ് ചെയ്യണം എയർ അടിക്കുന്ന ടൈപ്പ് നിന്ന് എയർ അടിക്കണം അത് നശിച്ച് കൊണ്ടെങ്കിൽ അത് ചേഞ്ച് ചെയ്യണം എന്നാൽ നമുക്ക് അത്യാവശ്യം വണ്ടിക്ക് നല്ല മൈലേജ് കിട്ടും വലിവ് കിട്ടും അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഈ സാധനം മാറുമ്പോൾ നമുക്ക് കിട്ടും അന്നേരം നമ്മൾ ആദ്യം ചെയ്യേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന എയർ ഫിൽറ്റർ നമുക്ക് ചേഞ്ച് ചെയ്യാം ഓക്കെ അത് ഈ സ്ക്രൂ അല്ല ഉടണം ജസ്റ്റ് ഞാൻ സ്ക്രൂ ഇരിട്ട് കാണിച്ചിരാം ഓക്കെ അങ്ങനെ എയർ സ്ക്രൂ മൊത്തം ഇളക്കി ആ എൽ ഫ്രൂ തുറക്കാൻ പോവുകയാണ് ഓ വേണ്ട മഴ സമയങ്ങളിൽ സമയങ്ങളുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് വെള്ളം കയറാൻ ചാൻസ് കൂടുതലാണ് വേണ്ട ഫിൽട്ടർ ഇരിക്കുന്നുണ്ടോ ഫിൽട്ടറിൻ്റെയൊക്കെ അവസ്ഥയൊക്കെ വളരെ ദയനീയമാണ് എല്ലാം എല്ലാവരും വല്ലാത്ത നിറമായി ഉണ്ടോ ഇവിടെ കൂടെ വെള്ളമൊക്കെ ഇറങ്ങി വരുന്ന രീതി ഉണ്ടോ ഇത് നമുക്കൊന്ന് വൃത്തിയാക്കാം എങ്ങനെയാണ് ഓക്കെ ഇതാണ് ഫിൽറ്റർ നമ്മൾ ഇതാണ് കറക്റ്റ് വൃത്തിയാക്കി വെക്കുന്ന സാധനമാണ് ഉണ്ടോ ഞാൻ ഇരിക്കുന്നുണ്ടോ പൊന്നേ ഈ എയർ ഫിൽട്ടർ അത് വെച്ചതിനു ശേഷം ഞാൻ മൂന്ന് ട്രിപ്പ് എഞ്ചിൻ ഓയിൽ മാറി പക്ഷെ ആ സമയത്തൊക്കെ ഒന്ന് ഇളക്കി നോക്കിയാൽ ഇത്രയും പ്രശ്നം പറ്റത്തില്ല കാരണം എൻ്റെ വണ്ടിക്ക് ഇപ്പം മിസ്സിങ് ഉണ്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വിട്ട് പിടിക്കുന്ന വിട്ടുപിടിക്കുന്ന മിസ്സിങ് ഉണ്ട് ഫിൽറ്ററിൻ്റെ ഓലം കണ്ടോ ഇതെല്ലാം നാശമായി പോയി എയർ കയറാത്ത സമയത്തെ അവർത്തോട്ട് വലിക്കുന്നത് ഈ ഫിൽറ്റർ ഉണ്ട് മൊത്തം ബ്ലോക്കായി എല്ലാ ഹോളും അടഞ്ഞ് പൊടി കയറി വേറെ ഫിൽട്ടർ ബാക്കിലോട്ട് വലിക്കും ഈ എഞ്ചിൻ പ്രഷർ അവർത്തോട്ട് വലിക്കുമ്പോഴേ നമ്മൾ ഈ എയർ ഫിൽട്ടർ കറക്റ്റ് ആവാതിരിക്കുമ്പോഴത്തേക്ക് ഒന്നാമെന്ന് പറഞ്ഞാൽ ഇത് ആയി കഴിഞ്ഞാൽ എയർ കയറി പോകാൻ വളരെ സ്പീഡ് കുറവായിരിക്കും എത്ര വലിച്ചാലും എയർ കയറാൻ പാടായിരിക്കും അന്നേരം എൻജിന് പമ്പ പമ്പലുണ്ടാകും വണ്ടിക്ക് വലിവ് കുറയും മൈലേജ് കുറയും അടുത്ത ഫിൽറ്റർ കംപ്ലൈൻ്റ് ആയാൽ ഫിൽറ്റർ കുറച്ചും കൂടെ കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേങ്ങ് പൊടിഞ്ഞു പിന്നെ ഒട്ടും കൊള്ളാതാവും പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഫിൽറ്റർ പൊടി കഴിയുമ്പോഴത്തേക്ക് ഇതേ കൂടെ എയർ കയറി ഡയറക്റ്റ് അങ്ങ് നമ്മൾ അന്തരീക്ഷമുള്ള എയർ ഡയറക്റ്റ് അങ്ങ് കയറി പോയി അതുകൂടെ കയറി പോകുമ്പോൾ ഇതിനകത്ത് പൊടി കാണും ഇത്രയും പൊടിയുണ്ടോ ഈ കാണുന്ന പൊടി ജസ്റ്റ് ഞാൻ പറഞ്ഞാൽ ഇത് കഴുകി കാണിച്ചു തരാം എന്ത് മാത്രം അഴിക്കുക ഈ വെള്ളത്തിൽ കൂടെ പോകുന്ന കാണാൻ പറ്റും ഏറ് കയറി ഫിൽട്ടർ ചെന്ന് എണ്ണയായിട്ട് മിക്സായി ഹെഡി ചെല്ലും ഹെഡി ചെല്ലുമ്പോൾ എന്തോ എണ്ണ മാത്രം കത്തിപ്പോകും ബാക്കിയുള്ള പൊടി നമ്മൾ സിലിണ്ടർ കെറ്റിലൂടെ ഇറങ്ങും സിലിണ്ടർ കിറ്റിൽ പിസ്റ്റൺ സ്ക്രാച്ചായിട്ട് എഞ്ചികളുടെ മേളിൽ കയറി വരും എഞ്ചിനിൽ കത്തി ഇങ്ങനെ ഇറങ്ങി പോകും ഇറങ്ങി പോകുമ്പോൾ ഒരു രണ്ടായിരം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആകുമ്പോൾ നമ്മൾ മൂവായിരം കിലോമീറ്റർ ആകുമ്പോൾ എഞ്ചിനോട് മാറുന്നത് അതിന് മുമ്പായിട്ട് തന്നെ എഞ്ചിനുള്ളിൽ പൂർണ്ണമായിട്ടും കത്ത് തീർന്നു പോകും എഞ്ചിൻ കംപ്ലയിൻറ്റ് ആവും പിന്നെ എഞ്ചിൻ പണിയണം അതാണ് എൻ്റെ പ്രശ്നം ഞാൻ പുതിയ എയർ ഫിൽട്ടർ ഫിൽറ്റർ അടിച്ചിട്ടുണ്ടോ ബജാൻ്റെ ഒരു കുറച്ച് സാധനം തന്നെയാണ് ഇതിന് പകരമായിട്ടും ഉപയോഗിക്കാനുള്ള പുതിയ സാധനമാണ് അത് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്യാം ഈ കാണുന്ന ഒന്ന് ക്ലീൻ ചെയ്യണം അതിന് ഞാൻ കുറച്ച് ന്യൂസ് പേപ്പറൊക്കെ ഉപയോഗിച്ച് കുറച്ച് ന്യൂസ് പേപ്പറൊക്കെ ഉപയോഗിച്ച് എണ്ണയൊക്കെ ഈ ഓയിലാണ് ഓയിലും വെള്ളമാണ് കേട്ടോ ഓയിലും വെള്ളമൊക്കെ ഞാൻ കുറച്ച് മാറ്റുകയാണ് നമ്മൾ ഈ വാഹനങ്ങൾ രണ്ട് മൂന്ന് ടൈപ്പ് ഫിൽട്ടർ വരുന്നുണ്ട് കേട്ടോ നമ്മൾ പുതിയ വണ്ടിക്കൊക്കെ ഇത് ഒരു പഴക്കമുള്ള വണ്ടിയാണ് ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ ഈ ടൈപ്പ് ഫിൽട്ടർ ആവുന്നത് ഈ പഞ്ഞിയാണ് ഒരു സ്പോഞ്ച് ടൈപ്പ് സാധനം വരുന്നത് ഇപ്പോഴത്തെ പുതിയ വണ്ടിക്ക് ഒരു റൗണ്ട് ഫിൽറ്റർ നമ്മളെ പുട്ടുകുപോലും ചെയ്യും അതൊരു ഫിൽറ്റർ പോലെ വരുന്നുണ്ട് പേപ്പർ ടൈപ്പ് ഫിൽട്ടർ വരുന്നുണ്ട് അത് മൂന്ന് ടൈപ്പ് ഫിൽട്ടർ വരുന്നുണ്ട് ആ ഫിൽറ്ററൊക്കെ നമുക്ക് എയർ അടിച്ചാൽ വൃത്തിയാക്കാൻ പറ്റും എയർ അടിച്ച് പൂർണ്ണമായിട്ടും ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് പുതിയ ഒര് മേടിച്ച് മാറാനേ പറ്റും അതിന് നല്ലൊരു വിലയാവും ഇരുന്നൂറ് മുന്നൂറേക്കകത്ത് വിലയാവും ഇതിൻ്റെ ആകുമ്പോഴത്തേക്ക് ഒരു അറുപത് എഴുപയ്ക്കകത്തേ വിലയേ വിലയുള്ളൂ ഈ ടൈപ്പ് ആവുമ്പോഴേ ഇത് ഹൺഡ്രഡ് സി സി ബൈക്കാണ് ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് ക കാലഘട്ടങ്ങളിലാണ് മേടിക്കുന്നത് അന്ന് ഈ വണ്ടി എടുത്തപ്പോൾ എനിക്കങ്ങൾ പതിനേഴായിരം രൂപ മാത്രമേ ചിലവായുള്ളൂ അന്ന് തൊട്ട് ഇന്നുവരെ ഒരു പ്രശ്നം എനിക്ക് വണ്ടിയിൽ ഉണ്ടായിട്ടില്ല വഴി പോലും ഇട്ടു കാരണം പെട്രോൾ പമ്പിലോട്ടൊന്ന് കയറ്റിയാൽ മാത്രം മതിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കാരണം ഒന്ന് കയറ്റിയാൽ തന്നെ അത്യാവശ്യം നല്ല മൈലേജ് ഒരു കുറഞ്ഞ ഒരു പത്ത് എഴുപത് മൈലേജ് കിട്ടുന്നുണ്ട് എനിക്ക് ഇപ്പോഴത്തെ രീതിയിൽ എഴുപത് മൈലേജ് കിട്ടുകയെന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ് കാരണം എണ്ണമല്ലേ അറിയാം നൂറ് നൂറ് നൂറ്റി മൂന്ന് നൂറ്റി നാലൊക്കെ ആയി നിറ സാധാരണക്കാർക്കൊരു കുടുംബത്തിന് അത്യാവശ്യം പറ്റിയൊരു വണ്ടിയാണ് ബജാജിൻ്റെ ഈ പ്ലാറ്റിൻ്റെ എന്ന് വണ്ടി അന്ന് ഇന്ന് ഇപ്പോഴും പുതിയ വണ്ടി ഇറങ്ങുന്നുണ്ട് എന്നാൽ ഇതായത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഞാൻ ഇതുവരെയായിട്ട് ഈ വണ്ടിക്കട്ടെ ചെയിൻസ് എന്ന് പറഞ്ഞാൽ രണ്ട് ട്രിപ്പ് ടയർ മാറി ഫ്രണ്ടും ബാക്കിലിൻ്റെ ടയർ മാറി ഒരു രണ്ട് മൂന്ന് ട്രിപ്പ് ട്രിപ്പ് ചെയിൻസ് പോകും മാറി കാണും അല്ലാതെ എനിക്ക് യാതൊരു പണിയും വന്നിട്ടില്ല ഈ വണ്ടി വണ്ടിയെടുത്ത് ഞാൻ പതിനേഴായിരം രൂപയ്ക്ക് എടുത്ത വണ്ടിയാണ് ഇതുവരെ എനിക്ക് അങ്ങനെ വലിയ പണിയും വന്നിട്ടില്ല പിന്നെ വല്ലപ്പോഴും ഒരു രണ്ട് മൂന്ന് വർഷം കൂടുമ്പോൾ ഈ കാർബേറ്റർ ഇളക്കി ക്ലീൻ ചെയ്ത് നല്ലതായിരിക്കും അത്യാവശ്യം മൈലേജും കാട്ട് മെയിൻ ചുമ്മാ വേറേണ്ട എന്തെങ്കിലും എണ്ണ ചില കൂടാടാൻ വരുവാണെങ്കിൽ കാർപ്പറേറ്റർ ഈ ഫിയർ ഫ്രസ്റ്ററൊക്കെ ഇളക്കി സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ കൂടുതൽക്കാൻ പറ്റും പിന്നെ ഇതിന് റീസെയിൽ വാല്യൂ ഇല്ലാത്ത കാരണം എന്താണെന്ന് എനിക്ക് അറിയാൻ വയ്യ കാരണം സാധാരണക്കാർക്ക് വേണ്ടി ബജാജ് കമ്പനി ഇറക്കിയൊരു വണ്ടിയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാരണം ബാക്കിൽ നമ്മൾ മുമ്പത്തെ ഫാമിലിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഇപ്പം പറ്റത്തില്ല ഒരു കുടുംബത്തിലെ നാല് പേരൊക്കെ ഇരുന്ന് യാത്ര ചെയ്യുമായിരുന്നു നല്ല സുഖമായിട്ടൊരു യാത്ര ചെയ്യും കാരണം സീറ്റിംഗ് കപ്പാസിറ്റി കൂളാണ് കേട്ടോ മറ്റേ നമ്മളെ ഹീറോ ഹോണുടെ വണ്ടയെ അപേക്ഷിച്ച് സീറ്റിംഗ് കപ്പാസിറ്റി ഒരുപാട് കൂടുതലാണ് സാധാരണ ഫാമിലി ആകുമ്പോഴത്തേക്ക് ഫ്രണ്ട് ഒരാളെ ഒരു കൊ കൊ കൊച്ചിരിക്കും ഞങ്ങൾ അടുക്കി ഒരു അച്ഛന് ഒട്ടിക്കും തൊട്ട് ബാക്കി അടുത്തൊരു പൈ കൊച്ചി ഇരിക്കും ഏറ്റവും ബാക്കിൽ അമ്മയിരിക്കും അങ്ങനെയൊക്കെ ഇരുന്ന് യാത്ര ചെയ്തൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു നമുക്ക് ഒന്ന് ഓർത്ത് നോക്കാം കാലവിളി ഇല്ല ഇതാണ് നമ്മൾ എയർ ഫിൽട്ടർ കേട്ടോ നമ്മൾ ഇത്ര ഏറ്റവും ആണോ നമ്മൾ ഈ എയർ ഫിൽ എയർ ഫിൽറ്റർ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ മേനുള്ള സാധനങ്ങളാണ് ഇനി ഇളക്കി പറഞ്ഞാൽ തിരുന്നതാണ് അല്ല ഇതൊക്കെ ചുരുങ്ങിപ്പോയി ഒന്ന് കയറ് അപകത്തോട്ട് കയറായിരുന്നു ടൈറ്റ് ആയി ഇങ്ങനെ വളഞ്ഞ് ഫ്ലെക്സിബിളായിപ്പോയിരിക്കാം പിന്നെ ഈ നെറ്റ് ഉണ്ട് ഇത് ഒരു ഫിൽറ്റർ ആണ് ലോക്ക് എങ്ങനെയാണെന്ന് ഇട്ട് ഇട്ട് ശേഷം കാണിച്ചു തരാം അടുത്ത നമ്മൾ ഈ ഗ്രില്ലാണ് ഈ ഗ്രില്ലിനകത്ത് ആദ്യം ഇവിടെ കണ്ടോ ഫസ്റ്റ് സ്റ്റെപ്പ് സ്റ്റെപ്പുണ്ട് ഗ്രില്ലാദ്യം ഇട്ട് അടുത്തെന്ന് പറയാൻ നമ്മളെ ഞാൻ കണ്ടോ ഈ സംഭവമാണ് വളഞ്ഞൊക്കെ പോയി കറക്റ്റായിട്ട് കയറ്റിയിടണം കണ്ടോ ഇതിനെ ലോക്ക് ചെയ്തു ഈ പറഞ്ഞ് ഈ പ്ലാസ്റ്റിക് ഗ്രില്ലിനകത്ത് ഗ്ലോക്ക് ചെയ്തു എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് പതുക്കെ ഈ ഫിൽട്ടറിനകത്തോട്ട് കയറ്റി നോക്കണം ഓക്കെ ഞാൻ കയറ്റി വെച്ചിട്ട് കാണിച്ചു തരാം സംഭവം ഇതിനകത്തോട്ട് കയറ്റി കണ്ടോ ഇനി സ്ക്രൂട്ട് മുറിക്കാൻ അടപ്പിട്ട് സ്ക്രൂട്ട് മുറിക്കാൻ അധികം കണ്ടോ ഇതിലൂടെ എയർ കയറി ഇതിലൂടെ ഫിൽറ്റർ ആയി ഈ ഭാഗത്തോടെ ഫിൽറ്റർ ആയി ഈ നെറ്റിൽ കൂടെ കടന്നാണ് ഈ എയർ ഇതിനകത്തോട്ട് കയറി പോകുന്നത് ഈ സംഭവം ഇല്ലെങ്കിൽ പൊടി കയറി പോകാനുള്ള വഴി കൂടുതലായിരിക്കും അപ്പോൾ സംഭവം മനസ്സിലായില്ല രണ്ടോ മൂന്നോ ട്രിപ്പൊക്കെ എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഇതൊന്നും ഇളക്കി സർവീസിംഗ് നല്ലതായിരിക്കും അല്ലെങ്കിൽ നമ്മൾ എഞ്ചിനോട് മാറുന്ന സമയത്ത് തന്നെ സർവീസിങ് അത്രയും നല്ലതായിരിക്കും കേട്ടോ പല ആൾക്കാർക്ക് ഈ കാര്യം അറിയത്തില്ല എയർ ഫിൽട്ടർ ഉള്ളതിനകത്താക്കി ഈ ഡോർ അടച്ചു കഴിഞ്ഞു കേട്ടോ കിടപ്പിട്ട് അടച്ചു കഴിഞ്ഞു അടുത്ത നമുക്ക് നോക്കാം നമ്മൾ നമ്മളങ്ങനെ ഫിൽറ്ററൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു നമ്മളീ സാധ്യത ഈ എയർ ഫിൽറ്ററൊക്കെ മാറുമ്പോഴേ സ്വന്തമായിട്ടൊക്കെ മാറുന്നവരുണ്ടെങ്കിൽ ആദ്യം മാറിക്കഴിഞ്ഞാൽ പിന്നെ സ്റ്റാർട്ട് ആകാൻ ചില ചില വണ്ടികൾക്ക് സ്റ്റാർട്ട് ആകാൻ പാടായിരിക്കും അന്നേരം പേടിക്കരുത് രണ്ടോ മൂന്നോ ട്രിപ്പ് ഒക്കെ അടിക്കുമ്പോഴത്തേക്കും സ്റ്റാർട്ട് ആയിക്കോളും പിന്നെ പ്രശ്നമില്ലാതെ വേണ്ടി കൊടുക്കും ഓക്കെ സ്റ്റാർട്ടായി സ്റ്റാർട്ടായിട്ട് ഹായ് ഫ്രണ്ട്സ് എന്നാൽ നിങ്ങൾക്ക് ഇന്നത്തെ മെസ്സേജ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു സ്വന്തമായിട്ട് വണ്ടി ഉണ്ടെങ്കിൽ ഇങ്ങനെ ചേഞ്ച് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കുകട്ടോ വണ്ടിക്ക് നല്ല മൈലേജ് വ്യത്യാസം കാണും നല്ല ആർ പി എം കൂടുതലായിരിക്കും ടോപ്പ് കൂടുതലായിരിക്കും വണ്ടിക്ക് ഊട്ടിക്ക് സ്മൂത്ത്നെസ് കാണും മിസ്സിംഗ് ഒന്നും വരത്തില്ല കേട്ടോ ചില വണ്ടിയിലും നല്ല മിസ്സിങ് ആയിരിക്കും ഈ ചെറിയൊരു കാരണത്താൽ നമ്മൾ പല ആൾക്കാരും മടിച്ച് ചെയ്യാതിരിക്കും ചിലപ്പോൾ ആ അറിയാത്തവർക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് എന്നെങ്കിലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു അല്ലെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്കാണ് ഷെയറും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് അത് വീണ്ടും നിനക്കാട്ട് നല്ലൊരു വീഡിയോ വീണ്ടും കണ്ടാൽ Goodbye.